എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പോൺ വീഡിയോ കണ്ടാൽ ബന്ധപ്പെട്ടാൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ അതിനായി ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. അതെ, ചില യുവാക്കൾക്കുള്ള ഒരു പ്രത്യേക സ്വഭാവമാണ് ഫോൺ കണ്ട് ബന്ധപ്പെടുന്ന രീതി. ഇത് നിങ്ങൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് പലരും കരുതാറില്ല. ഇത് പലരും ഒരു ത്രില്ലിൻ്റെ പുറത്തും അതുപോലെ തന്നെ കൂടുതൽ ഉത്തേജനമുണ്ടാകുവാനുമായിരിക്കും ചിലപ്പോൾ ഇത് കാണുന്നത്. എന്നാൽ ഇത് പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കാണ് നിങ്ങളെ നയിക്കുന്നതെന്ന് പ്രത്യേകമായി ഓർക്കണം. അതെ, ഫോൺ കണ്ട് നിങ്ങൾ ബന്ധപ്പെടാൻ ഒരുങ്ങുകയാണെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയോട് യാതൊരു വിധത്തിലുള്ള അട്രാക്ഷനും ഉണ്ടാകാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് ഫോൺ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഉത്തേജനം ഉണ്ടാകൂ എന്നുള്ള അവസ്ഥയിലേക്കാണ് നിങ്ങൾ നീങ്ങുന്നത്. അതെ, ഉദ്ധാരണം സംഭവിക്കാൻ നിങ്ങൾക്ക് ഫോണിൻ്റെ സഹായം കൂടിയേ തീരൂ എന്ന ലെവലിലേക്കായിരിക്കും കാര്യങ്ങൾ എത്തിച്ചേരുക. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ പോൺ വീഡിയോ കണ്ട് ബന്ധപ്പെടാനായി ശ്രമിക്കരുത്. നിങ്ങളുടെ പങ്കാളിയോടുള്ള സ്നേഹവും റെസ്പെക്റ്റും അതുപോലെ തന്നെ നിങ്ങളുടെ പങ്കാളിയുടെ അട്രാക്ഷൻ മൂലവും നിങ്ങളുടെ പങ്കാളിയുടെ സ്നേഹത്തിലൂടെയുള്ള സെക്സിലായിരിക്കണം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതിലൂടെയുള്ള ശാരീരിക ബന്ധത്തിനെ ആസ്വാദകരവും അനുഭൂതിയും അതുപോലെ തന്നെ ആയുസ്സും നീണ്ടു നിൽക്കും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പോൺ വീഡിയോ കാണുന്നവരിൽ പലർക്കും പലതരത്തിലുള്ള മൈൻഡായിരിക്കും ഉണ്ടാക്കുന്നത്. കാരണം പോൺ വീഡിയോസിൽ പല ലോങ് ക്ലിപ്പുകളായിരിക്കും, ഒരുപാട് നേരം ഉത്തേജനം ഉണ്ടാകുക, ഉദ്ധാരണം ഉണ്ടാകുകയും അതുപോലെ തന്നെ വ്യത്യസ്ത രീതികൾ കളിക്കുന്നതും ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് ആദ്യം തിരിച്ചറിയേണ്ടതുണ്ട്. അതിൽ പറയുന്ന രീതി ചിലർക്ക് ചിലപ്പോൾ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടാറില്ല. ചിലപ്പോൾ സ്ത്രീകൾ അത് സഹിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ സ്ത്രീയുടെ ആഗ്രഹങ്ങൾക്കും മോഹങ്ങൾക്കും അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കാവൂ. അല്ലാതെ സ്ത്രീയെ നിങ്ങൾ കിടപ്പറയിൽ ഒരായുധമായി കാണരുത്. പോൺ വീഡിയോ കണ്ട് സ്വയംഭോഗം ചെയ്യുന്നവരും അതുപോലെ തന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരും മിക്കവരും തൻ്റെ പങ്കാളിയെ ഒരായുധമായാണ് കൂടുതലും കാണാറുള്ളത്. അതുകൊണ്ട് ഇത്തരം സീനുകൾ നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. നിങ്ങളുടെ പങ്കാളിയോടുള്ള സ്നേഹത്തിലും ബഹുമാനത്തിലും അതുപോലെ തന്നെ അട്രാക്ഷനിലും മാത്രമായിരിക്കണം നിങ്ങളുടെ പ്രണയപൂർവമായിട്ടുള്ള ഒരു ശാരീരിക ബന്ധം അവിടെ തുടങ്ങേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകമായി ശ്രദ്ധിക്കുക.
പ്രണയപൂർവമായ ലൈംഗിക ബന്ധമാണ് ഏറ്റവും അടിപൊളി. മറ്റേതെല്ലാം സീറോയാണെന്ന് പ്രത്യേകം ഓർക്കുക. അതിന് യാതൊരു വിലയും ഉണ്ടാകില്ല. മാത്രവുമല്ല അതിന് വാലിഡിറ്റിയും കുറവായിരിക്കുമെന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ടിപ്പ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.